ഓരോ ദിവസം ഇത്രയൊക്കെ തയ്ച്ച് തീർക്കണമെന്നുള്ള പ്ലാനിങ്ങോട് കൂടിയായിരിക്കും രാവിലെ കടയിൽ വന്ന് കയറുന്നത്. പക്ഷെ ചില സമയത്ത് തിരക്ക് നമ്മുടെ കണക്കൂട്ടലൊക്കെ ആകെ തകിടം മറിക്കാറില്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടാണ് ഞാൻ ഈ നിൽക്കണത് കേട്ടോ. കാരണം നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തയ്ച്ച് തീർക്കേണ്ടതാണ് ഞാൻ ഈ എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കണത്. എല്ലാം കൂടി കണ്ടിട്ടാണെങ്കിലാ എവിടെ തുടങ്ങണം, ആരുടെ തയ്ച്ച് തീർക്കണമെന്നൊക്കെയുള്ള ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആകെ ഒരു സമാധാനം ഉണ്ടായിരുന്നത് പലതും നമുക്ക് സ്റ്റിച്ചിങ് മാത്രം ചെയ്താൽ മതിയായിരുന്നേ. ഈ ഒരു ഷർട്ടിൽ ഒരു എംബ്രോയ്ഡറി വർക്കായിരുന്നു കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു വർക്കെല്ലാം ചെയ്ത് വന്നപ്പോഴേക്കും നമുക്ക് ഇങ്ങനെയുള്ള വർക്കൊക്കെ വല്ലപ്പോഴൊക്കെയല്ലേ കിട്ടണത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടിട്ട് ഞാനിത് ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം സാവധാനം ഷർട്ടിൻ്റെ വർക്കൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചെങ്കിലും എൻ്റെ ഒരു ആകാംക്ഷ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാണാത്ത ആൾക്കാർ ആ ഒരു വീഡിയോയും കൂടി ഒന്ന് എടുത്ത് കണ്ടേക്കണേ. ഇന്നലെ ഞാനത് പോസ്റ്റ് ചെയ്ത ശേഷം ഒരുപാട് ലൈക്കും പിന്നെ അതുപോലെ തന്നെ കുറേ കമൻസും ഒക്കെ എനിക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഷർട്ടിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു നെറ്റിൻ്റെ ഫ്രോക്ക് ഇങ്ങനെ പകുതിക്ക് കിടക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് തീർത്തിട്ട് വേണം ഇതിൻ്റെ ബാക്കി വർക്കും കൂടിയൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാനായിട്ട്.